പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഈ ഒരു ഫണ്ട് കൈമാറ്റം എന്താ പറയുക, നമ്മൾ കുറച്ച് ദിവസം മുന്നൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ കണ്ണത്തുള്ള ആക്രിക്കടയുടെ മുമ്പിലായിട്ട് നമ്മളൊരു ഫ്രൂട്ട്സിൻ്റെ കടയും ചെറിയൊരു പെട്ടിക്കടയൊക്കെ നടത്തുന്ന നമ്മുടെ സഹോദരൻ വയനാടിലെ ദുരന്ത ഭൂമിയിലേക്ക്, വയനാടിൻ്റെ ഫണ്ടിലേക്ക് ഫണ്ട് കണ്ടെത്താൻ വേണ്ടിങ്ങാണ്ട് അദ്ദേഹത്തിൻ്റെ കടയിൽ നിന്ന് ആ ഒരു ദിവസത്തെ ലാഭവിഹിതം കൊടുക്കാമെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാരന്ന് കണ്ടതാണ് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ. അപ്പോൾ ആ ഒരു ഫണ്ട് ഇന്ന് കൈമാറ്റം ഇന്നലെ രാത്രി കൈമാറ്റം നടത്തി. നമ്മുടെ വാക്കോട് മെയ്തീൻകുട്ടി ഫൈസി ഉസ്താദിനാണ് അത് കൈമാറ്റം ചെയ്തത്. അമീദ് ഫൈസി അമ്പലക്കടവ്, ഷിയാബ്, ഇങ്ങനെ ആളുകളൊക്കെ രണ്ട് മൂന്ന് ആളുകളൊക്കെ ഉണ്ടായി. രാത്രിയാണത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കൊടുത്തത് സമസ്തയുടെ ഫണ്ടിലേക്കാണ് കൈമാറ്റം നടത്തിയത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചടങ്ങാണ്. അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മളന്ന് വിട്ടിരുന്നു. എന്തായാലും vakkod usthaad ഇതിൻ്റെ വിവരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് ആ ചടങ്ങിലേക്ക്.
ഇതൊരു ഫണ്ട് കൈമാറ്റമാണ് ഇപ്പം നടന്നത്. വയനാട്ടിൽ ആ ദുരന്തത്തിൽപ്പെട്ട അതിലേക്കുള്ള സഹായകമായിട്ട് സമസ്ത ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഫണ്ടിലേക്ക് ഉള്ള ഒരു കൈമാറ്റമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇത് ചെറിയൊരു കച്ചവടക്കാരൻ, വളരെ ചെറിയൊരു കച്ചവടക്കാരൻ, രണ്ട് ഒരാഴ്ചത്തെ
ഒരു ദിവസം.
ഒരു ദിവസത്തെ. അപ്പോൾ ചെറിയ കച്ചവടമാണ്. ഒരു ദിവസത്തെ കച്ചവടത്തിലുള്ള ലാഭം ഈ മഹത്തായ ഫണ്ടിലേക്ക് അദ്ദേഹം കരുതുകയും അത് സമസ്തന്റെ പ്രതിനിധികളെ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഇങ്ങനെ എല്ലാവരും കരുതുകയാണെങ്കിൽ ആ ദുരന്തത്തിൽപ്പെട്ടവർക്കും അവരോട് ബന്ധപ്പെട്ടവർക്കും ആ നാടിനും നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന വലിയൊരു സേവനമായിരിക്കും അത്. ഇതൊരു മാതൃകാപരമായ പ്രവർത്തനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. കച്ചവടത്തിലും മറ്റെല്ലാ ഏർപ്പാടുകളിലും ബന്ധപ്പെട്ട കാര്യങ്ങളിലും അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.